I P L ഓക്ഷനിൽ ഓരോ ടീമും ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുള്ള പ്ലേയേഴ്സും ടീമിന്റെ ബെസ്റ്റ് ഓപ്ഷൻസുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കുമായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്ന ടീം ആർ സി ബിയാണ്. ടീമിന് മൂന്ന് ആർ ടി എം ഉള്ളതുകൊണ്ട് തന്നെ will jacks, Siraj, Maxwell തുടങ്ങിയ താരങ്ങളിൽ ആരേലും ടീമിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ രാഹുലിനെ ടീമിൽ എടുത്ത് ക്യാപ്റ്റൻസി കൊടുക്കാനുമുള്ള സാധ്യതയുമുണ്ട്. ടീം എപ്പോഴും ബൗളിംഗിൽ വീക്ക് ആവാറുള്ളത് കൊണ്ട് തന്നെ ചഹൽ, സുന്ദർ തുടങ്ങിയ ആരേലും സ്പിൻ ഓപ്ഷനായി എടുക്കാവുന്നതാണ്. പേസ് ബൗളിംഗിലേക്ക് നോക്കിയാൽ സ്റ്റാർക്ക്, ഹേസൽവുഡ്, ഷമി തുടങ്ങിയവർ ഒരു നല്ല ഓപ്ഷൻ തന്നെ ആയിരിക്കും. ടീമിന് നല്ലൊരു എക്സ്പ്ലോസീവ് ഓവർസീസ് ഓപ്പണേഴ്സിനെ ആവശ്യമുണ്ടെങ്കിൽ രച്ചിൻ രവീന്ദ്ര, ബറ്റ്ലർ, വാർണർ തുടങ്ങിയവരെയും ടാർഗറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി ഡൽഹിയിലേക്ക് വന്നാൽ ടീമിന്റെ ക്യാപ്റ്റൻ പന്ത് ടീം വിട്ടുപോയതുകൊണ്ട് തന്നെ ടീം ലക്ഷ്യമിടുന്നത് ശ്രേയസ് അയ്യറിനെ ഓക്ഷനിൽ നിന്ന് എടുക്കാൻ തന്നെയായിരിക്കും. അതുപോലെ തന്നെ പൃഥ്വി ഷാ, മിച്ചൽ മാർഷ്, ഖലീൽ, മുകേഷ് കുമാർ തുടങ്ങിയവരെയും ടീമിലേക്ക് തിരിച്ചെത്തിച്ചേക്കും. അടുത്തതായി എസ് ആർ എച്ചിലേക്ക് നോക്കിയാൽ ടീമിന് ആവശ്യമുള്ളത് ഇന്ത്യൻ താരങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ നടരാജൻ, ഭുവനേശ്വർ കുമാർ, സുന്ദർ തുടങ്ങിയവരെ തിരിച്ചെത്തിക്കാനായിരിക്കും ടീം ശ്രമിക്കുക.